എൻ്റെ പ്രണയം ഭാഗം 106. ഇദ്ദേഹം എൻ്റെ അടുത്ത് നിന്ന് പോകുമെന്നും വീണ്ടും പവിത്രയുമായി സ്നേഹബന്ധത്തിലാകുമെന്നെല്ലാം പറഞ്ഞ് അതിൻ്റെ പേരിൽ എന്നെക്കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യിച്ചു. നിങ്ങളെ സഹായിക്കുന്നു എന്ന വ്യാജേനെ അല്ലേ? ഹരി ചോദിച്ചു. അതെ. ഈ പാർവണ വിജയകുമാറിൻ്റെ മകളാണ് എന്ന് നിങ്ങൾക്കറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണ് നിങ്ങൾ നിങ്ങളുടെ മകൻ എന്ന് വിശ്വസിച്ച ഋദ്ദിക്കിനെ കൊണ്ട് പാർവണയെ വിവാഹം കഴിപ്പിച്ചത്? ഹരി ചോദിച്ചതും വിജയകുമാർ ഒരു ഞെട്ടലോടെ സാവിത്രിയെ നോക്കി. കാരണം അത് വിജയകുമാറിന് ഒരു പുതിയ അറിവായിരുന്നു. അത് പാർവണ ഇദ്ദേഹത്തിൻ്റെ മകളല്ല എന്ന് എനിക്ക് തെളിവ് സഹിതം മിത്ര കാണിച്ചു തന്നു. പിന്നെ ഋദ്ദിക്കിന് പാർവണയെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് ആ ബന്ധം ഇല്ലാതാക്കാൻ നോക്കി. പക്ഷെ സമ്മതിച്ചില്ല. വല്ലാത്ത വാശി പോലെയായിരുന്നു ഋദ്ദിക്കിന് ആ വിവാഹം നടക്കണമെന്നും എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെടുമെന്നും തോന്നിയപ്പോഴാ അവൻ്റെ ഇഷ്ടത്തിന് ഞാൻ കൂട്ടുനിന്നത്, സാവിത്രി പറഞ്ഞു. എന്നാൽ അതെല്ലാം മിത്രയുടെയും അവളുടെ മകൻ ഋദ്ദിക്കിൻ്റെയും കളികളായിരുന്നു എന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞില്ല അല്ലേ? എന്താ നിങ്ങൾ പറഞ്ഞേ? മിത്രയുടെ മകനാണോ ഋദ്ദിഖ്? അപ്പോ ഞങ്ങളുടെ കുഞ്ഞ്? സാവിത്രി തളർച്ചയോടെ ഹരിയുടെ മുഖത്ത് നോക്കി ചോദിച്ചു. മിത്ര അയ്യർ അവരുടെ മകളായി വളർത്തുന്ന മീനാക്ഷിയാണ് നിങ്ങളുടെ മകൾ, നിങ്ങൾ പ്രസവിച്ച മകൾ. ഹരി പറഞ്ഞതും സാവിത്രി കേട്ടത് വിശ്വസിക്കാൻ പറ്റാതെ നിന്നു. അവരെ പോലെ തന്നെ വിജയകുമാറും. എൻ്റെ കുഞ്ഞ്. കുറേ നേരം യാതൊരു പ്രതികരണവും ഇല്ലാതെ നിന്ന സാവിത്രി കരച്ചിലോടെ വീഴാൻ പോയതും വിജയകുമാർ അവരെ താങ്ങി പിടിച്ചു. അവരെ സോഫയിൽ ഇരുത്തി. അവരെ ഇരുത്തിയതിനു ശേഷം വിജയകുമാർ, ഹരി, അപ്പോ എൻ്റെ മകള് ഇപ്പോൾ സേഫായിട്ടുണ്ട്, ഞങ്ങളുടെ കൂടെയുണ്ട്. മിത്ര, അവർക്കെന്തിനാ എൻ്റെ കുടുംബത്തോട് ഇത്രയും പക, ഇത്രയും തകർത്തത് എന്തിനു വേണ്ടിയാ? എനിക്കിത്രയും നഷ്ടങ്ങൾ ഉണ്ടാക്കിയത് എന്തിനു വേണ്ടിയാ? വിജയകുമാർ ചോദിച്ചു. പ്രണയം, നിങ്ങളോടുള്ള പ്രണയം. ഹരി പറഞ്ഞതും വിജയകുമാർ ഹരിയെ നോക്കി. സാവിത്രി വിജയകുമാറിനെയും. അതെ, മിത്രയ്ക്ക് സാറിനെ ഇഷ്ടമായിരുന്നു. സാധാരണ ഒരു ഇഷ്ടമെന്ന് പറയാൻ പറ്റില്ല, ഭ്രാന്തമായ ഇഷ്ടം. നിങ്ങളെ നേടിയെടുക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ചെയ്തു. ഒരിക്കലും ഒരു പെണ്ണും ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ എല്ലാം ചെയ്തു. എന്നാൽ സത്യങ്ങളെല്ലാം തിരിച്ചറിഞ്ഞു വന്ന പവിത്രയ്ക്ക് അത് തിരുത്താനുള്ള സമയവും മിത്ര കൊടുത്തില്ല. അപ്പോ മിത്ര അവളാണോ എൻ്റെ കുഞ്ഞിനെയും അവളുടെ കൂട്ടുകാരെയും? വിജയകുമാർ ചോദിച്ചതും, അതെ, അത് പക്ഷേ നമ്മളെല്ലാവരും കരുതിയതുപോലെ അല്ല. അതൊരു റേപ്പ് കേസൊന്നും അല്ലായിരുന്നു. അങ്ങനെ റേപ്പ് കേസാക്കി മാറ്റിയത് പാർവണയെയും അവളുടെ കൂട്ടുകാരെയും പവിത്രയെയും എല്ലാം നാണം കെടുത്തണം എന്നുള്ള ഒരു ഉദ്ദേശമായിരുന്നു. നിങ്ങളെ സ്നേഹിച്ചതിന് പവിത്രയ്ക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയായിരുന്നു തൻ്റെ മകൾ മൃഗീയമായി റേപ്പ് ചെയ്യപ്പെട്ടു എന്നറിയുമ്പോൾ ഉണ്ടാകുന്ന ഒരമ്മയുടെ വേദന. അതെല്ലാം കാണാൻ വേണ്ടിയായിരുന്നു മിത്ര അങ്ങനെ ഒരു കാര്യം ചെയ്തത്. ശരിക്കും പറഞ്ഞാൽ പാർവണയുടെയും കൂട്ടുകാരുടെയും മരണം ഒരിക്കലും റേപ്പ് ചെയ്യപ്പെട്ട അല്ല. അവരുടെ ഓർഗൻസ് എടുത്ത് മിത്ര അവരുടെ പരീക്ഷണത്തിന് വേണ്ടി ഉപയോഗിച്ചു ആ പെൺകുട്ടികളെ. അതുപോലെ തന്നെ അത്രയും പറഞ്ഞ് ഹരി വിജയകുമാറിനെ നോക്കി. പാർവണയുടെ അമ്മയെയും അവരുടെ കൂട്ടുകാരെയും. പക്ഷേ അവരിൽ നിന്നും ഓർഗൻസ് എടുത്തില്ല. പകരം മിത്ര നിങ്ങളെ സ്നേഹിച്ചു, നിങ്ങളുടെ ഭാര്യയായി നിങ്ങളുടെ കുഞ്ഞിൻ്റെ അമ്മയായി എന്ന ഒറ്റ കാരണം കൊണ്ട് പവിത്രയ്ക്ക് കൊടുത്തത് ക്രൂരമായ ഒരു മരണമായിരുന്നു. അവളുടെ മകനടക്കം അവരുടെ കൂട്ടുകാരെല്ലാവരും കൂടി അവരുടെ മുന്നിൽ വെച്ച് പവിത്രയെ റേപ്പ് ചെയ്തു. അത് ആസ്വദിച്ചുകൊണ്ട് മിത്ര അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വീഡിയോ എല്ലാവരെയും കാണിക്കുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി അവരെക്കൊണ്ട് സ്വയം ആത്മഹത്യ ചെയ്യിപ്പിച്ചു. അത്രയും പകയുണ്ടായിരുന്നു മിത്രയ്ക്ക് പവിത്രയോട്. നിങ്ങളോടുള്ള പ്രണയം പകയായി മാറി. അത്രയും ഭ്രാന്തമായി അവർ നിങ്ങളെ സ്നേഹിച്ചു. നിങ്ങളുടെ ഭാര്യയായി എന്ന കാരണം കൊണ്ട് പാർവണയുടെ അമ്മയ്ക്ക് കൊടുത്ത ശിക്ഷ അതായിരുന്നു. ഹരി പറഞ്ഞതും വിജയകുമാർ തളർന്ന് സോഫയിലേക്ക് വീണിരുന്നു. അത് കേട്ട സാവിത്രിയും തളർച്ചയോടെ ഇരുന്നു. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അല്ലെങ്കിൽ നമ്മളെല്ലാവരും കരുതുന്നത് പോലെ നല്ലൊരു സ്ത്രീയല്ല ഈ പറയുന്ന മിത്ര അയ്യർ. എല്ലാവരും മികച്ച ഒരു സയൻറ്റിസ്റ്റ്, ആളുകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി കണ്ടുപിടിക്കുന്ന ഓർഗൻസ് അവരുടെ മഹത്തായ ഒരു കണ്ടുപിടുത്തമാണെന്ന് നമ്മൾ കരുതുമ്പോൾ അതടക്കം അവരുടെ ക്രൂരമായ ഒരുപാട് കാര്യങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. അതിൽ ഏറ്റവും വലിയ ക്രൂരതയാണ് പവിത്രയോട് അവർ ചെയ്തത്. ഹരി പറഞ്ഞതും ഇനിയും ഒന്നും കേൾക്കണ്ട എന്നുള്ള രീതിയിൽ വിജയകുമാർ കൈവച്ച് തടഞ്ഞു. എനിക്ക് എങ്ങനെയാണ്, എന്തു ചെയ്തിട്ടാണ് എന്നറിയണ്ട ഹരിരുദ്രദേവ്. ഒരു നിയമത്തിൻ്റെ മുന്നിലും വിട്ടുകൊടുക്കാതെ അവളെ എൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി തരണം താൻ. വിജയകുമാർ ഹരിയോട് പറഞ്ഞതും ഹരി ഒന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. അത് മാത്രമല്ല സാർ, സാറിൻ്റെ അമ്മ ഇപ്പോൾ എവിടെയാണ്? ഹരി ചോദിച്ചതും വിജയകുമാർ, എൻ്റെ അനിയൻ്റെ വീട്ടിലുണ്ട്, അവിടെയാണ് അമ്മ നിൽക്കുന്നത്. ഞങ്ങളുടെ തറവാട് പവിത്രയുടെ വീടിൻ്റെ അവിടെയാണ്. അവിടെ വന്നപ്പോഴാണല്ലോ ഞാൻ പവിത്രയെ കണ്ടതും ഇഷ്ടപ്പെട്ടതും, വിജയകുമാർ പറഞ്ഞു. അവിടെ ആരൊക്കെയുണ്ട്? ഹരി ചോദിച്ചു.
അനിയനും ഭാര്യയും എല്ലാം ഇപ്പോൾ പുറത്താണ്. അമ്മയെ അവിടെ നോക്കാൻ ഒരു ജോലിക്കാരിയുണ്ട്. അമ്മയെ ഞങ്ങളെല്ലാവരും വിളിച്ചതാണ്. പക്ഷേ അമ്മ എങ്ങോട്ടും വരില്ല എന്നുള്ള വാശിയിലായിരുന്നു. സാർ അമ്മയെ കണ്ടിട്ട് എത്ര നാളായി? ഹരി ചോദിച്ചു. പവിത്രയുമായിട്ടുള്ള പ്രശ്നത്തിന് ശേഷം ഞാൻ എൻ്റെ അമ്മയെ കണ്ടിട്ടില്ല. ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം, വിജയകുമാർ പറഞ്ഞു. നിങ്ങളോ? ഹരി സാവിത്രിയെ നോക്കി. അത് കേട്ടതും സാവിത്രി വിജയകുമാറിനെ നോക്കി. ഇയാള് എൻ്റെ അമ്മയുടെ അടുത്തേക്ക് പോകില്ല. കാരണം അമ്മയ്ക്ക് ഞാനും പവിത്രയുമായിട്ടുള്ള ബന്ധം പിരിഞ്ഞതിൽ പിന്നെ അമ്മയ്ക്ക് എന്നോട് വല്ലാത്ത ദേഷ്യമാണ്. ആ ദേഷ്യം ഇയാളോടുമുണ്ട്, വിജയകുമാർ പറഞ്ഞു. എന്നാൽ തെറ്റി സാർ. സാറിൻ്റെ അമ്മ ഇപ്പോൾ മിത്രയുടെ വീട്ടിലുണ്ട്, മിത്രയുടെ വില്ലയിൽ. എന്താ എന്താ ഹരി? അതെ സാർ, നിങ്ങളുടെ അമ്മ മിത്രയുടെ വീട്ടിലുണ്ട്, ജീവനോടെയുണ്ട്. പക്ഷേ അവരുടെ ഇപ്പോഴത്തെ കണ്ടീഷൻ എന്താണെന്ന് ഞങ്ങൾക്കറിയില്ല, ഹരി പറഞ്ഞു. എൻ്റെ മോള്, സാവിത്രി പറഞ്ഞതും വരും, കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ മകൾ ഇവിടെ എത്തിയിരിക്കും, ഹരി പറഞ്ഞതും പ്രണവിൻ്റെ കോള് ഹരിയുടെ ഫോണിലേക്ക് വന്നു. വിജയകുമാറിനെയും സാവിത്രിയെയും അന്വേഷിച്ച് ഋദ്ദിക്കും റോഷനും മിത്രയും എല്ലാം നടക്കുകയാണ്. അവർ വിജയകുമാറിൻ്റെയും സാവിത്രിയുടെയും അവരുടെ വില്ലയിലേക്ക് എത്തിക്കാനുള്ള പരിശ്രമത്തിലാണ് എന്ന് പ്രണവിൽ നിന്നും അറിഞ്ഞതും ഹരി സൂര്യനെ ഒന്ന് നോക്കി. പിന്നെ നവീനെയും നികേഷിനെയും നോക്കി. സർ, നിങ്ങളെ അന്വേഷിച്ച് നടക്കുകയാണ് മിത്ര. ഇന്ന് സത്യത്തിൽ ഞങ്ങൾ നിങ്ങളെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇവിടെ എത്തിയില്ലെങ്കിൽ നിങ്ങൾ മിത്രയുടെ കസ്റ്റഡിയിൽ ആകേണ്ടതായിരുന്നു. നിങ്ങളെ അന്വേഷിച്ച് മിത്രയുടെ ആളുകളെ വിട്ടിരിക്കുകയാണ്, ഹരി പറഞ്ഞതും എന്തോ ആലോചിച്ചതുപോലെ വിജയകുമാർ എഴുന്നേറ്റു. ഞാൻ പോവുകയാണ് അവളുടെ അടുത്തേക്ക്. ഇത്രയും നാളും ഞങ്ങളുടെ മകനെന്ന് പറഞ്ഞ് വളർത്തിയ അവളുടെ മകൻ്റെ അടുത്തേക്ക്. എന്താണ് അവർക്ക് ചെയ്യാനുള്ളത് എന്ന് വെച്ചാൽ ചെയ്യട്ടെ, വിജയകുമാർ പറഞ്ഞു. സർ, ഞങ്ങൾ നിങ്ങളെ അവിടെ എത്തിക്കുക തന്നെ ചെയ്യും. കാരണം എനിക്ക് നിങ്ങളെ അവിടെ എത്തിച്ചാൽ മാത്രമേ ഞങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കൂ. അതുകൊണ്ട് സാറും വൈഫും ഇപ്പോൾ അവർ എവിടെയുണ്ടോ അവിടെ നിങ്ങളെ ഞങ്ങൾ എത്തിച്ചിരിക്കും. അതും യാതൊരു ഭാവവ്യത്യാസങ്ങളും ഇല്ലാതെ സത്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞു എന്ന് ഒരിക്കലും മിത്ര അറിയരുത്, ഹരി പറഞ്ഞതും വിജയകുമാറും സാവിത്രിയും സമ്മതിച്ചു. പക്ഷേ അതിനു മുമ്പ് തൻ്റെ മകളെ കാണണമെന്ന് സാവിത്രി വാശി പിടിച്ചതും ഗൗതമി മീനാക്ഷിയെയും കൊണ്ട് ഹരിയുടെ വീട്ടിലേക്കെത്തി. വീട്ടിലേക്ക് കയറി വരുന്ന രണ്ട് പെൺകുട്ടികളെ വിജയകുമാറും സാവിത്രിയും നോക്കി. ഇതിലേതാണ് തൻ്റെ കുട്ടി എന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരുന്നു വിജയകുമാർ ഹരിയെ നോക്കിയത്. മീനാക്ഷി, ഹരി വിളിച്ചതും മീനാക്ഷി അവരുടെ അടുത്തേക്ക് വന്നു. ഇതാണ് നിങ്ങളുടെ മകൾ മീനാക്ഷി, ഹരി പറഞ്ഞതും സാവിത്രി ഓടി വന്ന് അവളെ കെട്ടിപ്പിടിച്ചു. മീനാക്ഷിയുടെ നെറ്റിയിലും കവിളിലും എല്ലാം ചുംബിച്ചു. മീനാക്ഷി പകച്ച് ഹരിയെ നോക്കി.
പേടിക്കണ്ട മീനാക്ഷി, ഇതാണ് തൻ്റെ യഥാർത്ഥ അമ്മ, സ്വന്തം അച്ഛനും. ഹരി പറഞ്ഞതും മീനാക്ഷിയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇവർക്കും അറിയില്ലായിരുന്നു താനാണ് ഇവരുടെ മകളെന്ന്. ഒരു സ്ത്രീയുടെ പകയിൽ എരിഞ്ഞു തീർന്നതാണ് കുറേ ജീവിതങ്ങൾ. സൂര്യനാണ് അത് പറഞ്ഞത്. സാവിത്രി മീനാക്ഷിയെ വിജയകുമാറിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തി. വിജയകുമാർ കണ്ണിമ വെട്ടാതെ മീനാക്ഷിയെ നോക്കി നിന്നു. എന്നിട്ട് മീനാക്ഷിയുടെ കയ്യിൽ പിടിച്ചു. അച്ഛൻ കാരണം ഇതെല്ലാം സംഭവിച്ചത്. അച്ഛൻ അറിയില്ലായിരുന്നു ഇതുപോലൊരു ശത്രു ഉണ്ടെന്ന്. ഞാൻ കാരണം എത്ര ജീവിതങ്ങളാണ്, വിജയകുമാർ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയെ ചേർത്ത് പിടിച്ചു. അവളും വിജയകുമാറിൻ്റെ അടുത്ത് ചേർന്ന് നിന്നു. കുറച്ചുനേരം അവരെ മാത്രമായി അവിടെ വിട്ടുകൊണ്ട് ഹരിയും കൂട്ടരും അവിടെ നിന്നും പുറത്തേക്കിറങ്ങി. എന്താണ് ഹരി അടുത്ത പ്ലാൻ? ഒന്നുമില്ല, വിജയകുമാർ സാറിനെയും സാവിത്രിയെയും നമ്മൾ മനഃപൂർവ്വം അവർക്ക് മുന്നിലേക്ക് ഇട്ടുകൊടുക്കുന്നു. എന്നിട്ട് അവരുടെ കൂടെ തന്നെ നമ്മളും അവർ പോലും അറിയാതെ ഉണ്ടാകണം. അവർ വില്ലയിലേക്കായിരിക്കും ഉറപ്പായിട്ടും വിജയകുമാറിനെയും സാവിത്രിയെയും കൊണ്ടുപോകുന്നത്. കാരണം മിത്രയ്ക്കറിയാം, ഏതെങ്കിലും ഒരു ഇടുങ്ങിയ വീട്ടിലോ അല്ലെങ്കിൽ പഴകിയതോ പൊട്ടിപ്പൊളിഞ്ഞതോ ആയ വീടുകളിൽ ഒന്നും ഇവരെ കൊണ്ടുപോയി പാർപ്പിക്കാൻ പറ്റില്ല എന്ന്. ഇങ്ങനൊരു സ്ഥലമാവുമ്പോൾ, ഒരു പബ്ലിക് പ്ലേസിലാകുമ്പോൾ ഒരിക്കലും ആരും തങ്ങളെ സംശയിക്കില്ല എന്നുള്ള മിത്രയുടെ അതിബുദ്ധിയാണ് ആ 21-ാമത്തെ വില്ല അത് തന്നെ തിരഞ്ഞെടുത്തതും ഇതിനു വേണ്ടി. അതുകൊണ്ട് അവിടേക്ക് തന്നെയാകും കൊണ്ടുപോകുന്നത്. ഇതേ സമയം പൊന്നുവിനെ കാണണമെന്ന് പറഞ്ഞ് ഓർഫനേജിലുള്ള ആ പെൺകുട്ടികൾ വിളിക്കുന്നത്. ഞാൻ തിരക്കിലാണല്ലോ, അടുത്ത ദിവസം കാണാം എന്ന് പൊന്നു പറഞ്ഞെങ്കിലും അവർ ഇന്ന് തന്നെ കാണണമെന്ന് വാശി പിടിച്ചു. അവർക്ക് അത്യാവശ്യ കാര്യം എന്തോ പറയാനാണ് എന്ന് പറഞ്ഞതും അവരെ കാണാമെന്ന് സമ്മതിച്ചു. അവരോട് വില്ല നമ്പർ പറഞ്ഞു കൊടുക്കുകയും അങ്ങോട്ട് വരാൻ പറയുകയും ചെയ്തു. എന്താടാ അവർക്ക് ഇത്ര അത്യാവശ്യം? അറിയില്ല, സരിതയുടെയും സന്ധ്യയുടെയും സംസാരത്തിൽ എന്തോ ഒരു പേടി പോലെ എനിക്ക് തോന്നി. പൊന്നു പറഞ്ഞതും എന്താണാവോ ഇനി അടുത്ത കുരിശ് എന്ന് വാണി പറഞ്ഞു. അങ്ങനെ അവർ അവരെ കാത്തിരിക്കുമ്പോഴാണ് മുറ്റത്ത് ഒരു ഓട്ടോ വന്ന് നിന്നത്. അതിൽ നിന്നും ഇറങ്ങുന്ന സന്ധ്യയെയും സരിതയെയും കണ്ട് പൊന്നു അവരെ അകത്തേക്ക് വിളിച്ചു. അവരുടെ മുഖത്തെ പേടി വ്യക്തമായി അവൾ തിരിച്ചറിഞ്ഞു. എന്തുപറ്റി? രണ്ടുപേരും വല്ലാതെ ഭയന്നിരിക്കുന്നത് പോലെ തോന്നുന്നു. അത് പിന്നെ ചേച്ചി, ഹരിസാറ് ഇവിടെയുണ്ടോ? സരിത ചോദിച്ചു. ഇല്ലല്ലോ, അദ്ദേഹം ഒരു കേസിന്റെ ആവശ്യമായിട്ട് പോയിരിക്കുകയാണ്. എന്താ നിങ്ങൾ പേടിക്കുന്നത്? എന്താണെങ്കിലും പറഞ്ഞോളൂ, പൊന്നു പറഞ്ഞു. പൊന്നു, അവരെ അകത്തേക്ക് വിളിക്ക്. അവരുടെ വെപ്രാളം കണ്ട് പൊന്നു അവരോട് പുറത്തുനിന്ന് തന്നെയാണ് സംസാരിക്കുന്നത് എന്ന് കണ്ടതും മയൂരി പൊന്നുവിനോട് പറഞ്ഞു. അവർ അകത്തേക്ക് വരുമ്പോൾ അവിടെ ഇരിക്കുന്ന എല്ലാവരെയും കണ്ട് അവർ ഒന്ന് പകച്ചു. നിങ്ങൾ പേടിക്കണ്ട, ഇതെൻ്റെ ഫ്രണ്ട്സാണ്, നിങ്ങൾ ഇരിക്ക്, പൊന്നു പറഞ്ഞു. അവർ പേടിയോടെയാണ് ഇരിക്കുന്നത്.
നിങ്ങൾക്ക് വെള്ളം വേണോ? അവരുടെ മുഖത്തെ പേടിയും വെപ്രാളവും കണ്ടുകൊണ്ട് നിന്ന ശ്രദ്ധ ചോദിച്ചു. അവർ വേണമെന്ന് പറഞ്ഞതും ശ്രദ്ധ വേഗം തന്നെ അവർക്ക് വെള്ളം കൊണ്ടുവന്ന് കൊടുത്തു. അവർ വല്ലാതെ ഭയപ്പെടുന്നുണ്ട് എന്ന് തോന്നിയതും എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? പൊന്നു ചോദിച്ചു. അവർ ബാഗ് തുറന്ന് ഒരു ബുക്കെടുത്ത് പൊന്നുവിൻ്റെ നേരെ നീട്ടി. ഇതെന്താണ്? പൊന്നു ചോദിച്ചു. ഇത് മേഡം ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്ന ബുക്കാണ്. അതിൽ മരിച്ചുപോയ ആ പെൺകുട്ടികളുടെ ബുക്കാണ്. ഇത് മേഡം പറഞ്ഞത് ഓർമ്മയുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ക്ലാസ് എടുക്കുമ്പോൾ ബുക്കിലെ ഒരു പേജ് തുറന്നു. അതിൽ 170-ാമത്തെ പേജ് ഒന്ന് തുറന്നു നോക്കൂ. പൊന്നുവിനോട് സരിത പറഞ്ഞതും അവൾ പറഞ്ഞതുപോലെ തന്നെ ആ പേജ് തുറന്നു നോക്കി. അതിൽ ഓരോ വാക്കുകളുടെയും അടിയിൽ വരയിട്ട് വെച്ചിരിക്കുന്നു. കൂടെ 1, 2, 3 എന്ന നമ്പറുകളും. അവിടുന്ന് ഇങ്ങോട്ടുള്ള 3 പേജുകളിലും എല്ലാം കൂടി മേഡം ഒന്ന് കൂട്ടി വായിച്ചു നോക്കൂ. അല്ലെങ്കിൽ വേണ്ട, ഞങ്ങളത് ഒരുമിച്ച് എഴുതി കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യ ബാഗിൽ നിന്നും മറ്റൊരു ബുക്കെടുത്തു. അതിനുള്ളിൽ നിന്നും ഒരു പേപ്പർ എടുത്ത് പൊന്നുവിന് നീട്ടി. അതിലേക്ക് നോക്കിയ പൊന്നു ഞെട്ടലോടെ അവരെ നോക്കിയത്. പൊന്നുവിൻ്റെ ഞെട്ടൽ കണ്ടതും ബാക്കി എല്ലാവരും അവളുടെ അടുത്തേക്ക് വന്നു. എന്താ എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നത്? അവർ ചോദിച്ചതും പൊന്നു അവർക്ക് നേരെ ആ പേപ്പർ നീട്ടി. അതിലുള്ള കാര്യങ്ങൾ വായിച്ചതും അവരും ഞെട്ടലോടെ പരസ്പരം നോക്കി. അതായത് മിത്ര അയ്യർ സൈക്കോ കില്ലറാണെന്ന്. ആദ്യം അവർ കൊന്നത് അവരുടെ അച്ഛനെയാണ്. അതിനുശേഷം അച്ഛൻ സ്നേഹിച്ച സ്ത്രീയെ. അവർക്ക് കൂട്ടായി അവരുടെ കൂടെ നിന്നത് അവരുടെ സ്വന്തം അമ്മയാണ്. അവരുടെ സ്വന്തം അമ്മയാണ് ബെത്ലഹേമിലെ ഓർഫനേജിലുള്ള സിസ്റ്റർ മരിയ. അതറിഞ്ഞ് ഞെട്ടലായിരുന്നു സരിതയും സന്ധ്യയും. അതുകൊണ്ട് തന്നെയാണ് അവർ എത്രയും പെട്ടെന്ന് പൊന്നുവിനെ കാണണമെന്ന് വാശി പിടിച്ചതും അതുമായിട്ട് പൊന്നുവിൻ്റെ അടുത്തേക്ക് വന്നതും. അപ്പോൾ ഈ സിസ്റ്റർ മരിയ അവിടെ ഉണ്ടായിരുന്നതല്ലേ? ഇത്രയും നാളെ അവർ ആ ഓർഫനേജിൽ വന്നിട്ട്? പൊന്നു ചോദിച്ചു. ചേച്ചി, അവർ കുറേ നാളായി അവിടെ ഉണ്ടായിട്ട്. ഒരു സ്ഥലത്ത് നിന്ന് ട്രാൻസ്ഫറായി വന്നതാണ്. ഇപ്പോൾ വന്നിട്ട് ഒരു 8-9 വർഷത്തിന് മേലിലായി, സരിത പറഞ്ഞു. പിന്നെ ചേച്ചി, അവിടെയുള്ള അമ്മയില്ലേ, അവരുടെ ജീവൻ പോലും ഇപ്പോൾ ആപത്തിലാണെന്ന് തോന്നുന്നു. ഇടയ്ക്കിടെ അവിടെ ഈ സിസ്റ്ററെ കാണാൻ ആരോ വരുന്നത് പോലെ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട്. അത് പക്ഷെ തോന്നലാണെന്ന് കരുതി. അപ്പോഴാണ് പൊന്നുവിന് അന്ന് മാതാവിൻ്റെ രൂപത്തിൻ്റെ പുറകിൽ ഉണ്ടായത് മിത്രയോ മിത്രയുടെ കൂട്ടാളികളോ ആരോ ആണെന്ന് അവൾക്ക് മനസ്സിലായി. പൊന്നു വേഗം തന്നെ ഫോണെടുത്തു. ഹരിയെ വിളിച്ചു. ആദ്യം റിങ് ചെയ്ത് തീർന്നിട്ടും ഫോൺ എടുക്കാതെ വന്നപ്പോൾ പൊന്നു വീണ്ടും വിളിച്ചു. ഹരിയും കൂട്ടരും വിജയകുമാറിൻ്റെയും സാവിത്രിയെയും എയർപോർട്ടിൻ്റെ അവിടെ തന്നെ കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്തിട്ട് അവിടെ വെയിറ്റ് ചെയ്യുകയായിരുന്നു. അവിടെ ഋദ്ദിക്കിൻ്റെയും റോഷൻ്റെയും ആളുകളെ അവർ കാണുകയും ചെയ്തു. ഹരി പ്രണവിൻ്റെ ഫോണിൽ വിളിച്ച് അവൻ്റെ ടീമിനോട് സംസാരിക്കുമ്പോഴാണ് പൊന്നുവിൻ്റെ കോള് വരുന്നത്. വീണ്ടും പൊന്നുവിൻ്റെ കോള് വന്നപ്പോൾ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നിയ ഹരി വേഗം ഫോൺ നവീന് കൊടുത്തുകൊണ്ട് പൊന്നുവിൻ്റെ ഫോൺ അറ്റൻഡ് ചെയ്തു.
ഹരിയേട്ടാ, വെപ്രാളത്തോടെയും പേടിയോടെയും ഉള്ള പൊന്നുവിൻ്റെ ശബ്ദം കേട്ടതും ഹരി കാര്യം ചോദിച്ചു. പൊന്നു പറയുന്നത് കേട്ട് ഹരിയും ഒരു ഞെട്ടലിൽ തന്നെയായിരുന്നു. ഒരിക്കലും അവൻ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് അവൻ കേൾക്കുന്നത്. ശരി പൊന്നു, അവരോട് ഇപ്പോൾ പോകണ്ടെന്ന് പറയും. അവരെ വീട്ടിൽ തന്നെ നിർത്ത്. ഞാൻ എൻ്റെ ടീമിനെ വിട്ട് ആ അമ്മയെ ഓർഫനേജിൽ നിന്ന് കൊണ്ടുവരാം. പിന്നെ അത് മാത്രമല്ല ഹരിയേട്ടാ, എനിക്ക് മറ്റൊരു കാര്യം കൂടി ഒരു സംശയം ഉണ്ടായിരുന്നു. ഞാനത് അവരോട് ചോദിച്ചപ്പോൾ അങ്ങനെ രണ്ടുപേരെ അവിടെ നിന്ന് കൊണ്ടുപോയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ സംശയം സത്യമാണെന്ന് എനിക്ക് മനസ്സിലായി. എന്താണത്? ഹരി ചോദിച്ചു. അവർ പരീക്ഷണത്തിനായി കൊണ്ടുവന്നിരിക്കുന്ന ആ രണ്ടുപേരും ആ ഓർഫനേജിൽ നിന്നുള്ളവരാണ്. അവരെ അറേഞ്ച് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഈ മിത്രയുടെ അമ്മയാണ്, അതായത് സിസ്റ്റർ മരിയ. പൊന്നു പറഞ്ഞതും ഹരിക്കും അത് ഉറപ്പായി. അപ്പോൾ ഇനി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. എന്നാലും നിങ്ങൾ സേഫായിട്ടിരിക്കണം. എന്ത് വന്നാലും പുറത്തേക്ക് ഇറങ്ങരുത്. ഇനി ഞങ്ങൾക്ക് എന്തെങ്കിലും പറ്റിയെന്ന് പറഞ്ഞ് ഒരു കോള് വന്നാൽ പോലും ഇറങ്ങരുത്. പിന്നെ അവിടെ പൂജയില്ലേ, പൂജയുടെ അച്ഛനെ വിളിച്ച് ഞാൻ പറഞ്ഞോളാം നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ തരാൻ. അതിനൊന്നും ആവശ്യമില്ല ഹരിയേട്ടാ. ഹരിയേട്ടനും ടീമും എന്തായാലും ഇവിടെയുള്ള വില്ലയിലേക്കല്ലേ വരുന്നത്. ഞങ്ങൾ എന്തായാലും സേഫായിട്ട് ഇവിടെ ഇരുന്നോളാം, പൊന്നു പറഞ്ഞു. ഹരി ഫോൺ കട്ട് ചെയ്ത് പൊന്നു പറഞ്ഞ കാര്യങ്ങളെല്ലാം സൂര്യനോടും നവീനോടും അവൻ്റെ ടീമിനോടും പറഞ്ഞതും അവരും ആ ഞെട്ടലിൽ തന്നെയായിരുന്നു. ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ടേ. ഇനി ചിലപ്പോൾ 2 ഭാഗങ്ങളോ അല്ലെങ്കിൽ 3 ഭാഗങ്ങളെ ഉണ്ടാകൂ എൻ്റെ പ്രണയം. ഞാൻ എഴുതി കഴിഞ്ഞിട്ടില്ല, തീരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചിലപ്പോൾ നാളെ സ്റ്റോറി ഉണ്ടാവില്ല കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു മുന്നത്തെ സ്റ്റോറിയിൽ നാളെ ഞാൻ മലയാറ്റൂർ മല കയറാൻ പോവാണ്. അതുകൊണ്ട് എപ്പോഴാണ് തിരിച്ചു വരുന്നതെന്ന് അറിയില്ല. ചിലപ്പോൾ ഉണ്ടാകില്ല എന്നാണ് ഞാൻ പറഞ്ഞത്, ഉറപ്പ് ഞാൻ പറയില്ല. എന്തായാലും സ്റ്റോറി കേട്ടിട്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഈ സ്റ്റോറിയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Love you all. It's me Karthika.